കൂട്ടിയാൽ കൂടില്ല എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണിപ്പോൾ പുറത്തു വരുന്നത്. 35 സീറ്റുകളിലും മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ നിർധന വലിയ തന്ത്രജ്ഞനായ അമിത്ഷായ്ക്ക് പറ്റിയിട്ടില്ല. ഇതോടെ ഇരട്ട എഞ്ചിൻ സർക്കാർ എന്നത് BJPക്ക് മറക്കേണ്ടി വരും. കഴിഞ്ഞ 10 വർഷമായി BJP ഈ രാജ്യത്ത് കാട്ടിക്കൂട്ടിയതൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. എന്നാൽ അതിലേക്കൊക്കെ കരുത്തായത് സംസ്ഥാനങ്ങളിലടക്കം BJPക്ക് താമര വിരിയിക്കാൻ പറ്റിയതോടെയാണ്. പക്ഷേ 2024 പൊതു തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം എത്തിക്കാനാവാത്ത തരത്തിൽ തോറ്റു. ശേഷം ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 35 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ BJPക്ക് ആയിട്ടില്ല. 90 സീറ്റുകളുള്ള ഹരിയാന നിയമസഭയിൽ ഇതുവരെ BJP ആകെ 55 സ്ഥാനാർത്ഥികളെ മാത്രമേ നിർത്തിയിട്ടുള്ളൂ. ബാക്കി സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ നിർത്താനായി കേന്ദ്ര കമ്മിറ്റി യോഗം വരെ ചേർന്നിട്ടും 35 മണ്ഡലങ്ങളിലും കാലിയായി കിടക്കുന്നത് എങ്ങനെ എന്ന് തല കുത്തി മറിഞ്ഞാലോചിച്ചിട്ടും അമിത്ഷായ്ക്കോ JP നദ്ദയ്ക്കോ യാതൊരു ഉത്തരവും കിട്ടിയിട്ടില്ല. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചേർന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയാതെ BJP കുഴഞ്ഞു പോവുകയാണ്. ഇന്ന് ഹരിയാനയിൽ NDAയുടെ ഭരണമാണ്. ഇരട്ട എഞ്ചിൻ സർക്കാരുകൾ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. അവിടെ പക്ഷേ 2024 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തിലാണ് BJP ഉള്ളത്. പക്ഷേ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിലവിലെ NDA മുഖ്യമന്ത്രിയായ ദുഷ്യന്ത് ചൗട്ടാല കോൺഗ്രസിനോടൊപ്പം ചേരുമെന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാവുകയും കർഷകർ ഇവിടെ കോൺഗ്രസിനായി കൈയടിക്കുകയും ചെയ്ത അതേ സാഹചര്യത്തിലാണ് BJPക്ക് സ്ഥാനാർത്ഥികൾ ഇല്ലാതാവുന്നത്. ഇവിടെ ഹരിയാനയോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന മറ്റൊരു സംസ്ഥാനമാണ് കാശ്മീർ. ഇവിടെയും BJPക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ വലിയ തെറ്റുപറ്റിയതാണ്. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനത്തിന് ശേഷം 24 മണിക്കൂറിനുള്ളിൽ പത്രിക പിൻവലിക്കേണ്ടി വന്നത്. അതിന് പിന്നാലെ പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ വരെ BJP വിട്ട് മോദിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇവിടെ തലമൂത്ത നേതാക്കളോടൊപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പ് വരെ ബഹിഷ്കരിക്കുമെന്നാണ് BJP പ്രവർത്തകർ ഭീഷണി മുഴക്കുന്നത്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിനായി പോളിംഗ് ബൂത്തിലേക്ക് പടക്കോപ്പുകൾ കൂട്ടുമ്പോൾ പക്ഷേ രണ്ട് സംസ്ഥാനങ്ങളിലും പ്രചാരണം കൊഴുപ്പിക്കേണ്ട നേരത്തെ സ്ഥാനാർത്ഥികളെ പോലും പ്രഖ്യാപിക്കാനാവാത്ത തരത്തിൽ BJPയിൽ പൊട്ടിത്തെറികളുണ്ട്. കഴിഞ്ഞ മാസം 29-ന് വൈകിട്ട് ന്യൂഡൽഹിയിലാണ് അമിത്ഷായും JP നദ്ദയും അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്ത കമ്മിറ്റി യോഗം ചേർന്നതും സ്ഥാനാർത്ഥി പട്ടിക ചർച്ച ചെയ്തതും. ഇവിടെ 55 സീറ്റുകളിൽ ധാരണയാണെങ്കിലും ബാക്കി 35 സീറ്റുകളിൽ തർക്കം ബാക്കിയുണ്ടെന്നാണ് സൂചന. സാധാരണ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേർന്നാൽ പിറ്റേന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ് BJPയുടെ ഒരു രീതി. എന്നാൽ ഇത്തവണ എല്ലാ ചുവടുകളും പിഴച്ചുകൊണ്ട് BJP മുട്ടിലിഴയുകയാണ്.